നിലവിൽ യുകെയിലുള്ള സ്കിൽഡ് വർക്കർമാർക്ക് ILR ലഭിക്കുന്നത് 10 വർഷത്തിൽ നിന്ന് 5ആയി കുറയ്ക്കുന്നത് പരിഗണനയിൽ ഇല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സർക്കാർ. ഇത് സംബന്ധിച്ചുള്ള indefinite leave to remain qualification period skill വർക്കേഴ്സിന് 5 വർഷത്തിൽ നിന്ന് 10 വർഷമാക്കാനുള്ള ഗവൺമെന്റ് പ്രപ്പോസലിന് എതിരെയുള്ള ഈ പെറ്റീഷനുമേലുള്ള ചർച്ച ഇന്നലെ ബ്രിട്ടീഷ് പാർലമെന്റിൽ വെച്ച് നടന്നു. നിലവിൽ യുകെയിലുള്ളവർക്ക് മാറ്റം ബാധകമാക്കരുത് എന്നാണ് ഈ പെറ്റീഷൻ ആവശ്യപ്പെടുന്നത്. 3 മണിക്കൂർ നീണ്ട ചർച്ച തികച്ചും ശ്രദ്ധാവഹമായിരുന്നു.
മിക്ക എംപിമാരും തങ്ങളുടെ മണ്ഡലങ്ങളിലെ ജനങ്ങൾ ഉന്നയിച്ച കാര്യങ്ങൾ പെറ്റീഷൻ കമ്മിറ്റിക്ക് മുമ്പാകെ അവതരിപ്പിച്ചു. മലയാളി എംപിയായ സോജൻ ജോസഫ് 4 മിനിറ്റോളം സംസാരിച്ചു. അദ്ദേഹം കേരളത്തിൽ നിന്നടക്കം റിക്രൂട്ട്മെന്റ് നടന്ന കാര്യം പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. വിദേശ സ്കിൽഡ് വർക്കേഴ്സ് NHS ജീവനക്കാരുടെ 20 ശതമാനത്തോളം വരും എന്നതടക്കമുള്ള കണക്കുകൾ അവതരിപ്പിച്ച അദ്ദേഹം ഇപ്പോഴത്തെ പ്രപ്പോസൽ മൂലം നിരവധി കുടുംബങ്ങൾ തങ്ങളുടെ ഭാവി ജീവിതത്തെക്കുറിച്ച് തികച്ചും ആശങ്കയിലാണെന്ന കാര്യം കമ്മിറ്റിയെ അറിയിച്ചു. വർഷങ്ങളായിട്ട് അനിയന്ത്രിതമായി ഇമിഗ്രേഷൻ നടക്കുന്നത് കുറയ്ക്കാനുള്ള നടപടികൾ ഈ ഗവൺമെന്റ് കൈക്കൊള്ളുമെന്ന കർശന നിലപാടാണ് ചർച്ചയിൽ ഗവൺമെന്റ് സ്വീകരിച്ചത്. 5 വർഷത്തിൽ PR ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ജോലിക്കായി എത്തിയവരുടെ മുന്നിൽ ഗവൺമെന്റ് ഗോൾ പോസ്റ്റ് മാറുന്ന സമീപനം ശരിയല്ല എന്ന് തുറന്നടിക്കാനും ഒരു MP തയ്യാറായി. നിലവിൽ യുകെയിലുള്ളവർക്ക് പുതിയ മാറ്റം ബാധകമാവില്ല എന്ന് വ്യക്തമാക്കാൻ ഗവൺമെന്റ് ചർച്ചയിൽ തയ്യാറായില്ല. നിലവിലുള്ളവർക്കും ഇത് ബാധകമാകും എന്നതിൽ ഊന്നി തന്നെയാണ് ഗവൺമെന്റ് നയം മുന്നോട്ട് പോകുന്നത് എന്ന സൂചനയാണ് ചർച്ചയിൽ ഉടനീളമുണ്ടായത്. ഇക്കാര്യത്തിൽ ഒരു പബ്ലിക് കൺസൾട്ടേഷൻ ഈ വർഷം അവസാനത്തോടു കൂടി ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അതിന്റെ റിസൾട്ടും അന്തിമ തീരുമാനവും എന്നത്തേക്ക് ലഭ്യമാകുമെന്ന് പറയാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. എന്നാൽ ഈ പബ്ലിക് കൺസൾട്ടേഷനിലെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും പുതിയ പെർമനന്റ് റെസിഡൻസി റൂളുകൾ തീരുമാനിക്കുകയെന്ന് ഗവൺമെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Magnavision.